അമൃതാനന്ദമയി മഠത്തിന്റെ ആഗോള ജനറൽ സെക്രട്ടറി സംപൂജ്യ പൂർണ്ണാമൃതാനന്ദ സ്വാമിജി, ഇന്നത്തെ ബാലഗോകുലത്തിന്റെ ഈ വർഷത്തെ ജന്മാഷ്ടമി പുരസ്കാര ജേതാവ് ആരാധ്യനായ ശ്രീ രാധാകൃഷ്ണജി, ഈ സമ്മേളനത്തിന്റെയും ബാലഗോകുലത്തിന്റെ ഈ വർഷത്തെ വാർഷിക ജന്മാഷ്ടമി ആഘോഷങ്ങളുടെ സ്വാഗത സംഘത്തിന് വേണ്ടിയും പ്രസിഡന്റായി പ്രവർത്തിക്കുന്ന ശ്രീ കെ എൻ രാഘവൻ അവർ, ഈ സ്വാഗത സംഘത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന സി എ വിവേക് കൃഷ്ണഗോവിന്ദ്, സംഗീത ലോകത്ത് കൃതഹസ്തനായ വിദ്യാധരൻ മാസ്റ്റർ, മറ്റ് സന്നിഹിതരായിട്ടുള്ള സദസ്സിലെ വേദിയിലെ മഹത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. രണ്ട് ദിവസങ്ങൾ കഴിയുമ്പോൾ കേരളമൊട്ടാകെ അമ്പാടിയായി മാറുന്ന ഒരു കാഴ്ചയുടെ ആമുഖമാണ് ഇന്നത്തെ ഈ സമ്മേളനം. ഒരുപക്ഷെ ഭാരതത്തിൽ മറ്റൊരു സംസ്ഥാനത്തിലും ഇല്ലാത്തവണ്ണം ജനപങ്കാളിത്തത്തോടുകൂടി ആബാലവൃദ്ധം ജനങ്ങൾ കൃഷ്ണ ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് ശോഭായാത്രകൾ നടത്തുന്ന, പരിപാടികൾ നടത്തുന്ന അത്ഭുതകരമായ കാഴ്ച കഴിഞ്ഞ കുറെ വർഷമായി കേരളത്തിനെ പുളകമണിയിക്കുകയാണ്. കേരളത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഹൈന്ദവർക്ക് ദോഷകരമായ പല ഘടകങ്ങളും പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഈ ഇടെ അവസാനിച്ച കർക്കിടക മാസം നമ്മൾ രാമന്റെ പേരിൽ കേരളത്തെ മുഴുവൻ ഭക്തിയിൽ ആറാടിക്കുകയാണ്. അത് കഴിഞ്ഞിതാ ചിങ്ങമാസത്തെ ജന്മാഷ്ടമി വരുമ്പോൾ ഭാരതത്തിലെ എല്ലാവർക്കും മാതൃകയാകുന്ന തരത്തിൽ എല്ലാവരുടെയും പങ്കാളിത്തത്തോടുള്ള ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം നടക്കുകയാണ്. ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം കേവലം ഒരു ആഘോഷമല്ല, സമ്പൂർണ്ണ ഹിന്ദു സമാജത്തെയും ധാർമ്മികമായ മൂല്യങ്ങളിൽ ഇവിടെ അധ്യക്ഷനും സ്വാമിജിയും ഒക്കെ ഉദ്ധരിച്ച ഭഗവത്ഗീതയുടെ മഹനീയമായ ദർശനങ്ങളിൽ പിടിച്ചു നിർത്തുവാനുള്ള പരിശ്രമമാണ്.
എല്ലാ ആഴ്ചയിലും അയ്യായിരം കേന്ദ്രങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന ബാലഗോകുലത്തിന്റെ പ്രതിവാര ക്ലാസുകളുടെ പരിണാമമായി കൃഷ്ണ ഭഗവാനോടും ഹൈന്ദവ ധർമ്മത്തോടും ധാർമ്മിക മൂല്യങ്ങളോടും സനാതന വിശ്വാസത്തോടും ഒക്കെ വളർന്നു വന്നിട്ടുള്ള മറയില്ലാത്ത സ്നേഹവും കടപ്പാടും അത് പ്രകടമാകുന്നതാണ് ഈ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം. ഈ വർഷത്തെ ജന്മാഷ്ടമി പുരസ്കാരം തീർച്ചയായിട്ടും എല്ലാ വർഷവും പോലെ അർഹിക്കുന്ന കരങ്ങളിലാണ് ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്കെല്ലാവർക്കും ഉത്തമ വിശ്വാസമാണ്. അദ്ദേഹത്തിന്റെ പുത്രൻ ആ സംഗീതത്തിന്റെ മാർഗത്തിൽ ഇത്രയും അച്ഛനെ പിന്തുടരുന്ന കാഴ്ചയും അനുഭൂതിയും നമുക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ട്. ഗുരുവായൂരപ്പന്റെയും എറണാകുളത്തപ്പന്റെയും അനുഗ്രഹം വാരിക്കോരി രാധാകൃഷ്ണന്റെ ശിരസില് ഒഴുകുന്നുണ്ട് എന്ന് നമുക്കൊക്കെ ബോധ്യമുണ്ട്. അദ്ദേഹത്തിന് സംഗീത ശാസ്ത്രത്തിന്റെ അറിവ് ഹിമാലയ പോലുമാണെങ്കിലും ഏറ്റവും വിനയാന്വിതനായി ശിരസ് താഴ്ത്തി നിൽക്കുന്ന ഒരു ഭക്തനെയാണ് അദ്ദേഹത്തെ പരിചയമുള്ള എല്ലാവർക്കും അനുഭവമുള്ളത്. ഭക്തനും ഭക്തോത്തമനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഒരു മഹാത്മാവ് പറഞ്ഞു, എപ്പോഴും ഭഗവാനെ ചിന്തിക്കുന്നവനാണ് ഭക്തൻ. ഭഗവാൻ ആരെ പറ്റിയാണോ എപ്പോഴും ചിന്തിക്കുന്നത് അവനാണ് ഭക്തോത്തമൻ. ആ ഭക്തോത്തമനായി മാറാൻ അദ്ദേഹത്തിന് സംഗീതത്തിന്റെ മാർഗത്തിലൂടെ പരിശ്രമിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം വീണ്ടും ഉണ്ടായിട്ടുണ്ട്. അത് അടുത്ത തലമുറയിലും പകർന്നു കാണുന്നു എന്ന് കാണുന്നതിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. അതുകൊണ്ട് ഇന്ന് ജന്മാഷ്ടമി പുരസ്കാരം നൽകിയ ബാലഗോകുലത്തിന്റെ പ്രവർത്തകരോടൊപ്പം നമ്മളെല്ലാവരും സന്തോഷപൂർവ്വം അദ്ദേഹത്തിനെ പ്രാർത്ഥനയോടുകൂടി ഇത് സമർ സമർപ്പിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ രണ്ടാമത്തെ ജന്മാഷ്ടമി പുരസ്കാരം യൂസഫ് അലി കേച്ചേരിക്കാണ് നൽകിയത്. ജന്മം കൊണ്ട് ഹിന്ദു അല്ലാത്ത അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിത ഭക്തിയുടെ മാർഗത്തിലുള്ള മാർഗം കൊണ്ട് ഗുരുവായൂരപ്പനെ അത്രയും ഉപാസിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ഓർക്കുകയാണ്, അന്ന് ഈ അവാർഡ് സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ആ ആത്മവിശ്വാസം ഞാൻ ഇപ്പോഴും എന്റെ ചെവികളിൽ കേൾക്കുകയാണ്. ഗുരുവായൂരപ്പന്റെ ശ്രീകോവിലിന്റെ അടുത്തേക്ക് പോയി എനിക്ക് തൊഴാൻ കഴിഞ്ഞില്ലെങ്കിലും ഗുരുവായൂരപ്പൻ എന്റെ മുണ്ടിന്റെ കോന്തലയുടെ അറ്റത്താണ് എന്നെനിക്ക് ധൈര്യമുണ്ട് എന്ന്. രാധാകൃഷ്ണൻ സാർ ഗുരുവായൂരപ്പന് അടുത്ത് നിൽക്കുകയും സമ്പൂർണമായി ആ പാതയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിനെ ഞാൻ ഇന്നത്തെ അവാർഡ് ജേതാവ് എന്നുള്ള നിലയിൽ ബഹുമാനപൂർവ്വം നമസ്കരിച്ചുകൊണ്ട് എൻ്റെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാലഗോകുലം കേവലം ഭക്തിയുടെ പേരിൽ ഒരു ഘോഷയാത്ര നടത്തുന്ന പ്രസ്ഥാനമല്ല.
പ്രതിവാര ക്ലാസുകളിലൂടെ കുട്ടികളെയും അവരെ സംരക്ഷിക്കുന്ന രക്ഷകർത്താക്കളെയും ഈ ഭാരതത്തിന്റെ സനാതന മൂല്യങ്ങളുടെ മുകളിൽ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അതുകൊണ്ടാണ് ഈ സമൂഹത്തിന് ദിശ നൽകാൻ വേണ്ടി ഓരോ വർഷവും ബാലഗോകുലം അതിന്റെ ജന്മാഷ്ടമി ആഘോഷത്തിന് ഒരു ആപ്തവാക്യത്തെ കേന്ദ്രമാക്കി അതിന്റെ പരിപാടികൾ നടത്തുന്നത്. ഈ വർഷത്തെ ബാലഗോകുലത്തിന്റെ ജന്മാഷ്ടമി ആഘോഷങ്ങളുടെ മുദ്രാവാക്യം പോലെ സ്വീകരിച്ചിട്ടുള്ള വാക്ക് നമ്മൾ ഇതിനോടൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടാകും, പുണ്യമീ മണ്ണ് പവിത്രമീ ജന്മം എന്നുള്ളതാണ്. ഈ രണ്ട് വാക്കുകള് നമ്മുടെ സമൂഹത്തിന്റെ മനസ്സിൽ ഇന്ന് അലക്കിട്ടുറപ്പിക്കേണ്ടതിന്റെ ആവശ്യകത അനുദിനം നമ്മൾ അനുഭവിക്കുകയാണ്. ഭാരതീയരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം, വേദങ്ങളുടെ പാരമ്പര്യത്തെ അംഗീകരിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ വേദങ്ങളിലും പൃഥ്വി സൂക്തമുണ്ടെങ്കിലും അതിലെ ഒരു പൃഥ്വി സൂക്തം വളരെ പ്രധാനമാണ്, പ്രസിദ്ധമാണ്. മാതാഭൂമി പുത്രോഹം പൃഥിവ്യ എന്നുള്ള വരികൾ ആ യജുർവേദീയ പൃഥ്വി സൂക്തത്തിന്റെ സംഭാവനയാണ്. അതുകൊണ്ട് വേദങ്ങളുടെ കാലം മുതൽ തന്നെ ഈ ഭൂമിയെ അമ്മയായി കാണുന്ന മഹനീയ പാരമ്പര്യം നമുക്കുണ്ട്. നാൽപ്പത്തേഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അല്ല ഇന്ത്യ എന്നൊരു ഭൂമിയും അതിനെ നമ്മൾ സ്നേഹിക്കാനും തുടങ്ങിയത്. അതുകൊണ്ട് ഈ ഭാരതഭൂമിയെ പോരാ, ഇപ്പം സമ്പൂർണ്ണ ഭൂമി മാതാവിനെയും വിഷ്ണു പത്നിയായി സ്നേഹിക്കുന്ന, അതിനെ തൊട്ടുതൊഴുന്ന ഒരു പാരമ്പര്യമാണ് നമുക്കുണ്ടായിരുന്നത്. ആ പാരമ്പര്യത്തെ മറന്നതുകൊണ്ടാണ്, ആ പാരമ്പര്യത്തെ ഉപേക്ഷിച്ചത് കൊണ്ടാണ് ഇന്ന് പ്രാകൃതികമായ എല്ലാ ദുരന്തങ്ങൾക്കും നമ്മൾ ശരവ്യരാകുന്നത് എന്ന് പല അനുഭവങ്ങളിലൂടെയും പ്രകൃതി സ്നേഹികൾ വിശദീകരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് സമ്പൂർണമായ ഈ ഭൂഖണ്ഡത്തെയും പ്രേമിക്കണം, സമ്പൂർണമായ ഭാരതവർഷത്തെയും സ്നേഹിക്കണം. ഭാരതവർഷത്തെ പറ്റി പറയുമ്പോൾ ദേവന്മാര് പോലും ഈ ഭൂമിയിൽ വന്ന് ജനിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് നമ്മളുടെ പുരാണകൃതികൾ മുതൽ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിൽ വരെ വർണ്ണിച്ചത് നമ്മൾ അഭിമാനപൂർവ്വം ഓർക്കേണ്ടതുണ്ട്. ഗായന്തി ദേവാഖില ഗീതഗാനി ധന്യസ്ത്രീയെ ഭാരത ഭൂമിഭാഗെ എന്ന് തുടങ്ങുന്ന ആ വരികളിലൂടെ ഈ ഭൂമിയിൽ ജനിക്കാൻ ദേവന്മാര് പോലും ആഗ്രഹിക്കുന്നു, അത്രയും പവിത്രമാണ് ഈ ഭൂമി എന്ന് നമ്മളോട് വളരെ മുമ്പേ പറഞ്ഞു. ഭക്തി പ്രസ്ഥാന കാലത്ത് പച്ചമലയാളത്തിൽ നമുക്ക് ദർശന സൗകുമാര്യമുള്ള കൃതികൾ നൽകിയ പൂന്താനം തന്റെ ഭാരത മഹിമാ സ്തോത്രത്തിൽ അല്ലെങ്കിൽ ജ്ഞാനപ്പാനയുടെ ഭാഗമായി എത്ര മനോഹരമായിട്ടാണ് ഇവിടെ ഒരു പുല്ലായിട്ടെങ്കിലും ജനിക്കാൻ ദേവന്മാർ ആഗ്രഹിക്കുന്നു എന്ന് നമ്മളോട് പാടിയത്. അപ്പൊ ഹിന്ദുക്കളായ നമ്മളെ സംബന്ധിച്ച്, ഭാരതീയരായ നമ്മളെ സംബന്ധിച്ച് ഈ ഭാരതഖണ്ഡം അത് പവിത്രമാണ്. അതിനെ ആദിപരാശക്തിയുടെ പ്രത്യക്ഷ സ്വരൂപമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ ഭാരതഭൂമിയെ പവിത്രമായി എന്നെന്നും ആരാധിക്കാൻ ദ്വാദശ ജ്യോതിർലിംഗങ്ങളും അൻപത്തൊന്ന് ശക്തിപീഠങ്ങളും എല്ലാം തന്നെ നമ്മുടെ പൂർവികന്മാർ ഇതിന് രൂപപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മാധവജി പറയാറുണ്ട്, ഒരു സാധകന്റെ ശരീരത്തിൽ മന്ത്രം കൊണ്ട് ആ സാധകൻ ന്യാസം ചെയ്യുന്നത് പോലെ നമ്മളെ പൂർവികന്മാർ ഈ ഭാരതഖണ്ഡത്തിൽ കൈലാസം മുതൽ കന്യാകുമാരി വരെ വിവിധങ്ങളായ മനോഹരങ്ങളായ തീർത്ഥകേന്ദ്രങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് ഈ ഭാരതഭൂമിയെ ന്യാസം ചെയ്ത് പരിപൂർണമായ ഒരു ഈശ്വരന്റെ, ജഗദീശ്വരിയുടെ പ്രകടീകരണ രൂപമാക്കി തീർത്തിരിക്കുക. അതിന്റെ കൊച്ചു രൂപമാണ് കേരളം. കൈലാസത്തിലാണ് ഹിമാലയത്തിൽ പരമേശ്വരൻ വസിക്കുന്നത്. തെക്കേടത്ത് കന്യാകുമാരിയാണെങ്കിൽ നമ്മുടെ കേരളത്തെ പറ്റിയുള്ള സങ്കല്പം, പരശുരാമ സൃഷ്ടിയായിട്ടുള്ള കേരളത്തിന്റെ സങ്കല്പം ഗോകർണം മുതൽ കന്യാകുമാരിയാണ്. ആ ഗോകർണത്ത് പരമേശ്വരനാണ്, കന്യാകുമാരി ദേവിയാണ്. അപ്പൊ സമ്പൂർണമായ ഭാരതവർഷവും ഏതുപോലെ നമുക്ക് പവിത്രമായ ഒരു പുണ്യഭൂമിയാണോ അതേപോലെ തന്നെ ഈ കേരളക്കരയും പരശുരാമ ക്ഷേത്രവും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരാധ്യമാണ്. ഇതിലെ ഓരോ നദികളും ഓരോ മലകളും ഓരോ പുണ്യക്ഷേത്രങ്ങളും തപോഭൂമികളാണ്. ഈ ഭാവന പുതിയ തലമുറയിലേക്ക് വളർത്താൻ ബാലഗോകുലം ശ്രമിക്കുന്നു. ശ്രീകൃഷ്ണ ജയന്തിയുടെ ദിനങ്ങളിലും കൃഷ്ണന്റെ പാദം പതിഞ്ഞ മണ്ണാണിത്, കൃഷ്ണന്റെ ഓടക്കുഴലിന്റെ നാദം കൊണ്ട് സംഗീതം ആസ്വദിച്ച ഭൂമിയാണിത് എന്ന് നമ്മുടെ കുട്ടികളെ ഓർമ്മിപ്പിക്കാൻ, അവരുടെ രക്ഷാകർത്താക്കളെ ഓർമ്മിപ്പിക്കാൻ, കേരളത്തിലെ പൊതു മനസാക്ഷിയെ ഓർമ്മിപ്പിക്കാനാണ് ഈ വർഷം ഈ ആശയം ബാലഗോകുലം സ്വീകരിച്ചത്. രണ്ടാമത്തെ വാക്ക് പവിത്രം ഈ ജന്മം എന്നുള്ളതാണ്. ഹിന്ദുക്കളായ നമ്മൾ നേരത്തെ ഇവിടെ വിദ്യാധരൻ സാർ പറഞ്ഞു, മനുഷ്യനായി ജന്മം കിട്ടുന്നത് എളുപ്പമല്ല എന്ന്. ദുർലഭം മാനുഷം ജന്മം എന്നുള്ള വരികൾ നമുക്ക് ഓർമ്മയുണ്ട്. അണ്ടജങ്ങളായി, സ്വേദജങ്ങളായി, ഉരകങ്ങളായി, സസ്തനികളായി, പറവകളായി, അനവധി മൃഗങ്ങളായി, തിര്യക്കുകളായി അനവധി കോടി യോനികളിൽ ജനിച്ചിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത്. അപ്പൊ കലിയുഗത്തിൽ ഭാരതഖണ്ഡത്തിൽ മനുഷ്യജന്മം കിട്ടിയവരെ സംബന്ധിച്ച് എത്രയോ ഭാഗ്യമാണ് എന്ന് നമ്മുടെ പൂർവികന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മനുഷ്യജന്മം എന്നുള്ളത് അത് എതിർച്ചയായല്ല, തുച്ഛമായതല്ല, അത് അനവധി കാലത്തെ ജീവിതത്തിന്റെ പുണ്യത്തിന്റെ പരിണാമമായിട്ടാണ് കിട്ടുന്നത്. അതുകൊണ്ട് ഇത് പുണ്യമാണ്, ധന്യമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം നമ്മുടെ പൂർവികന്മാർ തന്നു, മോക്ഷമാണ് ലക്ഷ്യം.
അർത്ഥകാമങ്ങൾ അനുഭവിച്ചുകൊണ്ട് ധർമ്മത്തിന്റെ മാർഗത്തിൽ സഞ്ചരിക്കുക. നിങ്ങൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, മോക്ഷം. ഈ ജന്മത്തിലാകാം, അനവധി ജന്മങ്ങൾ കഴിഞ്ഞിട്ടാകാം. അതുകൊണ്ട് ധന്യമാണ് ഈ ജന്മം എന്ന് നമ്മുടെ സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മുടെ പുതിയ തലമുറയുടെ ഇടയിൽ വ്യാപിച്ചിരിക്കുന്ന ലക്ഷ്യരഹിതമായ മൂല്യരഹിതമായ ജീവിതം ഈ ധന്യതയുടെ ബോധത്തിന്റെ അഭാവം കൊണ്ടാണ്. അനവധി അനവധി അനുഭവങ്ങൾ ഞങ്ങളൊക്കെ അനുഭവിക്കുകയാണ്. അടുത്ത ദിവസം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ മൊബൈൽ ഫോണ്, ഗൾഫിലുള്ള അച്ഛൻ വാങ്ങിക്കൊടുത്ത വലിയ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കുന്ന ഈ കുട്ടി എന്തോ കാണിക്കാൻ അമ്മയുടെ കയ്യില് ഈ ഫോൺ കൊടുത്തപ്പോ അത് തുറന്നു നോക്കാൻ വേണ്ടി വന്ന അമ്മ അനുഭവിക്കേണ്ടി വന്ന ദുഃഖം, അനുഭവിക്കേണ്ട ദുഃഖം. ആ അമ്മ പറഞ്ഞു, വാവേ വാവേ എന്നാണ് ഞാൻ അവനെ വീട്ടിൽ വിളിക്കുക. അവന്റെ ഫോണിനകത്ത് കണ്ട ദൃശ്യങ്ങൾ, ഈ വാക്കുകൾ എനിക്ക് വിളിക്കാൻ തോന്നില്ല. ഞാൻ പറയുന്നത് ഇല്ലാത്ത വാക്കല്ല. മുഖത്തടിച്ചിട്ട് ഈ അമ്മ കുട്ടിയോട് പറയേണ്ടി വന്നു, എന്റെ അടുത്ത് നിന്നെ കിടത്താൻ എനിക്കിപ്പോ ഭയപ്പാടാണ്. ദുരന്തത്തിലേക്ക് നമ്മുടെ തലമുറ സഞ്ചരിക്കുന്നത് മൂല്യങ്ങൾ ഉപേക്ഷിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് മനുഷ്യജന്മത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ കേന്ദ്രമാക്കി അർത്ഥകാമങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ധർമ്മത്തിന്റെ മാർഗത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഈ മനുഷ്യജന്മത്തെ സഫലമാക്കാൻ സാധിക്കുള്ളൂ എന്ന് നമ്മുടെ പുതിയ തലമുറയിൽ പഠിപ്പിക്കുവാനുള്ള ബാധ്യത നമുക്കുണ്ട്. അതാണ് ബാലഗോകുലം നിർവഹിക്കുന്നത്. അതിനെയാണ് നമ്മളെല്ലാവരും ഇരുകൈ നീട്ടി സ്വീകരിച്ച് അതിന്റെ കൂടെ നിന്ന് അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനി വരുന്ന നാളുകളിലും ഈ പരശുരാമ ക്ഷേത്രത്തിന്റെ സംശുദ്ധിയും സമ്പൂർണ്ണ ഭാരതവും ഏത് ദിശയിലേക്കാണ് സഞ്ചരിക്കുന്നത്, ആ ദിശയിലേക്ക് ഈ കേരളവും സഞ്ചരിക്കാൻ, ബാലഗോകുലം അതിന്റെ ജന്മോദ്ദേശം സഫലമാക്കാൻ നമുക്കെല്ലാവർക്കും ചേർന്ന് കൈകൾ ചേർത്ത് ബാലഗോകുലത്തെ പിന്തുണക്കാം. ഞാൻ വാക്കുകൾ നീട്ടുന്നില്ല. ഈ പരിപാടിയുടെ ആകെ സമയം ദൈർഘിച്ചത് കൊണ്ട് ബാലഗോകുല സന്ദേശം നൽകുവാനുള്ള സമയം ചുരുക്കണമെന്ന് തന്നെയാണ് സംഘാടകരുടെ മനസ്സിലുള്ളതെന്ന് ഞാൻ മനസ്സിലാക്കും. ഒരു കാര്യം മാത്രം, ഇതിന്റെ പേര് കുടുംബസംഗമം എന്നാണ്. ഈ എണ്ണൂറ് എണ്ണൂറ് പേര് കൊള്ളാവുന്ന ഈ ഹാളിനകത്തെ എല്ലാ കസേരകളും നിറഞ്ഞു നിൽക്കത്തക്കവണ്ണം ബന്ധുജനങ്ങൾ ഈ കുടുംബ സംഗമത്തിൽ വന്നു ചേർന്നു. എന്തിനാണ് കുടുംബം എന്നതിനെ പറ്റി ഒരു വരി മാത്രം ഞാൻ പറയാം. ഒരു മഹാത്മാവ് എഴുതി വെച്ചതാണ്.
തന്റെ രക്തത്തിൽ ജനിച്ച സന്താനത്തിന് പൂർവികമായി തനിക്ക് കിട്ടിയ സംസ്കാരം പകർന്നുകൊടുത്ത് ആ സന്താനത്തെ കഴിയുന്നതും വേഗം ലോകത്ത് സ്വയം പര്യാപ്തതയിലെത്തിക്കുക. ഇത് ഒന്നാമത്തെ കർത്തവ്യം. രണ്ടാമത്തത്, തങ്ങൾക്ക് ജന്മം നൽകിയ പൂർവിക തലമുറയെ അവസാന ശ്വാസം വരെ സംരക്ഷിക്കുക. ഈ രണ്ട് കർത്തവ്യവും വീഴ്ചയില്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ടോ? ശരിയാണ്, പണം കടമെടുത്തിട്ടും ഇന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ വയനാട്ടിൽ നിന്ന് വിളിച്ചു. അദ്ദേഹത്തിന്റെ മകള് ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം രൂപ ഫീസ് കൊടുക്കേണ്ടതായ ഒരു കോഴ്സിന് ചേരാൻ ആഗ്രഹിക്കുന്നു, വല്ല സാമ്പത്തിക സഹായം കിട്ടുമോ എവിടുന്നെങ്കിലും എന്ന് ചോദിച്ചിട്ടാണ്. നിത്യക്കൂലിപ്പണി പോലെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന അദ്ദേഹത്തിന്റെ മകളെ ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരം ഫീസ് കൊടുത്തിട്ടുള്ള കോഴ്സിന് ചേർക്കാൻ മാത്രം ലോകത്തെ വെട്ടിപ്പിടിക്കാൻ മക്കളെ തയ്യാറാക്കുന്നതിന് എല്ലാ രക്ഷാകർത്താക്കളും സമ്പത്തുള്ളവരും ഇല്ലാത്തവരും ഇന്ന് തയ്യാറാണ്. പക്ഷെ അവരുടെ കാല് ഈ ഭൂമിയിൽ ഉറച്ചു നിന്ന് അവരുടെ പൂർവികർ ജീവിച്ച മൂല്യങ്ങളെ സംരക്ഷിക്കുന്നവരായി, വേണ്ട കുടുംബത്തെ ഭാവിയിൽ സംരക്ഷിക്കുന്നവരായി സംസ്കാരത്തോടുകൂടി വളരാൻ വളർത്താൻ മറന്നു പോകുന്നുണ്ടോ? അങ്ങനെ മറക്കാത്ത കുടുംബങ്ങളായി നമ്മളെല്ലാവരും പരസ്പരം കൈചോ കൈകോർത്ത് പിടിച്ച് കൃഷ്ണ ഭഗവാന്റെ ദർശനത്തെയും കൃഷ്ണ ഭഗവാന്റെ സന്ദേശത്തെയും കൃഷ്ണ ഭഗവാൻ ജനിച്ചു വന്ന വീണ ഈ പവിത്ര ഭൂമിയുടെ സൗരഭ്യത്തെയും സംരക്ഷിക്കുവാൻ ഇന്ന് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. വരുന്ന നാളുകളിൽ ആടിപ്പാടി കൃഷ്ണ ഭഗവാനെ സ്തുതിച്ച് കേരളമാകെ അമ്പാടിയാകുമ്പോൾ കേരളത്തിന്റെ മനസാക്ഷിയെയും കൂടി കൃഷ്ണന്റെ ആശയങ്ങളിലേക്ക് ആനയിക്കാൻ ബാലഗോകുലത്തിന്റെ പരിശ്രമത്തിന് നമുക്കെല്ലാവർക്കും കയ്യേർത്ത സഹായങ്ങൾ നൽകാം എന്ന് ഈ ദിവസം പ്രതിജ്ഞയെടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നമസ്കാരം.